കൈകൊട്ടിക്കളിയിലെ അഥവാ thiruvathira kaliയിലെ വിവിധ തരം കൊട്ടുകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒരു എട്ടോ പത്തോ തരം കൊട്ടുകളുണ്ട്. അതിലത്തെ ഒന്നാമത്തെ കൊട്ട് വൺ ടു ത്രീ ഫോർ. കൊട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുറച്ച് ഹൈറ്റിലായിരിക്കും കൈ പിടിക്കുന്നത്. എന്നിട്ട് നമ്മുടെ കയ്യിലൊരു ബോളുണ്ടെന്ന് സങ്കല്പിക്കുക. ആ ബോളിൻ്റെ മോൾ വശത്ത് കൈ പിടിച്ചിട്ട് അതിനെ കവർ ചെയ്ത് അടിയിൽ കൂടെ കൊട്ടി. അപ്പോൾ one two three four, one two three four, one two three four, one two three four. ഈ സ്റ്റെപ്പിന് ഇത് സ്ലോയിലാണ്. അപ്പം നമ്മൾ ഒന്നാമത്തെ സ്റ്റെപ്പും മൂന്നാമത്തെ ഒന്ന് താഴും. One two three four. Next കാലത്തിൽ കളിക്കുമ്പോൾ വൺ ടു ത്രീ കണ്ടോ, വൺ മാത്രമേ താഴുന്നുള്ളൂ, കൊട്ടുകൾക്ക് മാറ്റില്ല. ഇതാണ് ഒരു കൊട്ട്. ഇനി ഇങ്ങനെയുള്ള കൊട്ടുണ്ട്. അതിന് ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു കൈ, ലെഫ്റ്റ് കൈ ഫ്രണ്ട്.